സുഹൃത്തുക്കളെ, ഞാൻ ഒരു കഥ അവതരിപ്പിക്കുകയാണ്. മോഡേൺ ബാപ്പുട്ടി എന്നാണ് ഈ കഥയുടെ പേര്. ഇത് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് മാധ്യമം വാരാദ്യമാധ്യമത്തിലാണ്. പിന്നീടിത് പുസ്തകമായി വന്നപ്പോൾ കറണ്ട് ബുക്സ് തൃശ്ശൂരാണിത് പുസ്തക രൂപത്തിൽ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിലൊരുപാട് കഥകളുണ്ട്. മോഡേൺ ബാപ്പുട്ടി, Haneef Kochanoor. 10-13 വർഷം ഉറ്റവരെയും ഉടയവരെയും മറന്ന് ഗൾഫിൽ ജീവിച്ച ബാപ്പുട്ടി ഒടുവിൽ ആദ്യമായി നാട്ടിൽ തിരിച്ചെത്തുകയാണ്. ശക്തിയായ ചില പ്രേരണകളുടെ ഇടപെടലുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു അവൻ്റെ ഈ മടക്കം. ചെറുപ്പത്തിൽ ഞങ്ങളവനെ അരപ്പൊട്ടനെന്ന് വിളിക്കുമായിരുന്നു. അതിന് ഒരുപാട് കാരണങ്ങളും ഉണ്ടായിരുന്നു. അതവൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. അടുക്കളക്കോലായകളായിരുന്നു ബാപ്പുട്ടിയുടെ ഇഷ്ട വിനോദ കേന്ദ്രങ്ങൾ. ഒരുതരം ഇഷ്ടവിനോദം. ആ വകയിൽ കിട്ടുമായിരുന്ന ആട്ടും തുപ്പും ഒന്നും ബാപ്പുട്ടിയെ ലവലേശം നിരാശപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ സർവ്വസാധാരണമെന്ന ഭാവേന അവൻ ജീവിച്ചു പോന്നു. വലിയ തീറ്റപ്രിയനായിരുന്നു ബാപ്പുട്ടി. നാട്ടുഭാഷയിൽ പറഞ്ഞാൽ കൂട്ടാൻ തൂമിക്കുന്നിടത്തൊക്കെ ബാപ്പുട്ടി സന്നിഹിതനായിരിക്കും. വർത്തമാനം പറഞ്ഞും ചെറിയ ചെറിയ ഹെൽപ്പുകൾ ചെയ്തും തരുണീമണികളെ രസിപ്പിച്ചും അവനവിടെ ചുറ്റിപ്പറ്റി നിൽക്കും. അറുതികളുടെയും വറുതികളുടെയും കാലമായിരുന്നതിനാൽ വിശപ്പ് ഒരു വല്ലാത്ത വിഷയം തന്നെയായിരുന്നു. വിറക് വെട്ടിച്ചും മരം കയറ്റിയും ഭാരം ചുമപ്പിച്ചും അവന് ശരിക്ക് കൂലി കൊടുക്കാത്തവർ ഉണ്ടായിരുന്നു. ബാപ്പുട്ടിക്ക് അതൊക്കെ മതി. അല്ലെങ്കിൽ തന്നെ ബാപ്പുട്ടിക്ക് എന്തിനാ കാശ്, ഈ നാട് മുഴുവൻ ഓൻ്റെതല്ലേ എന്ന് ആളുകൾ പറഞ്ഞു. ഞാനറിയാത്ത ഒരു അടുക്കളക്കൊലായ ഇന്നാട്ടിലില്ല എന്ന് ബാപ്പുട്ടി അഹങ്കരിക്കുകയും ചെയ്തു. നാട്ടുകവലയിൽ അറവുള്ള ദിവസങ്ങളിൽ ഇറച്ചി വെട്ടുകാരൻ ആയുധം കഴുകി വെക്കും വരെ ബാപ്പുട്ടി അവിടെ നിന്ന് മാറുകയില്ല. സ്വന്തമായി ഇറച്ചി വാങ്ങാൻ കാശില്ലെങ്കിലും മാംസത്തിൻ്റെ ഗുണഗണങ്ങൾ വർണ്ണിച്ച് ബാപ്പുട്ടി അവിടെ നിൽക്കും. ഇറച്ചി വെട്ടുകാരൻ ചായ മേടിക്കാനും ബീഡി ചുണ്ടത്ത് വെച്ച് കത്തിക്കുവാനും മറ്റും ബാപ്പുട്ടിയെ ഉപയോഗിക്കും. മരുഭൂമിയിലേക്കുള്ള മഹനീയമായ പറിച്ചുനടൽ പോരായ്മകൾ നികത്തി ബാപ്പുട്ടിയെ സമ്പൂർണനും സമ്പന്നനുമാക്കുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അതിനു മാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നാട്ടുകാർ അവനെ ഗൾഫിലേക്ക് കയറ്റി അയച്ചത്.
ഇവിടെ മുളക്കാത്തതെന്തും മരുഭൂമിയിൽ തഴച്ചു വളരുന്ന ഒരനുഗ്രഹ കാലമുണ്ടായിരുന്നല്ലോ. തേങ്ങാ കച്ചവടം, മാങ്ങാ കച്ചവടം, മരം വെട്ട്, മീൻപിടുത്തം തുടങ്ങിയ വലിയ പ്രയോജനമൊന്നുമില്ലാത്ത ഇടപാടുകൾ കൊണ്ട് ബാപ്പുട്ടിയുടെ പിതാവ് കഷ്ടിച്ച് കുടുംബം പുലർത്തിയിരുന്നത്. അതിലേക്കൊന്നും പക്ഷെ ബാപ്പുട്ടി തിരിഞ്ഞു നോക്കിയിരുന്നില്ല. എവിടെയെങ്കിലും പോയി പഹയൻ നന്നാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നാട്ടുകാർ അവനെ നന്നായി സഹായിച്ചു. പക്ഷേ അനന്തഫലം കൊടും നിരാശയായിരുന്നു. പോയ കാലത്ത് 2-3 കത്തുകൾ വീട്ടുകാർക്ക് അയച്ചതൊഴിച്ചാൽ പിന്നെ ചലനമൊന്നും ഉണ്ടായില്ല. റാസൽ ഖൈമയിലെ ജോലി ചെയ്യുന്ന നാട്ടുകാരിൽ നിന്ന് എപ്പോഴെങ്കിലും കിട്ടുന്ന വിവരങ്ങൾ ഒഴികെ. എയർ കണ്ടീഷൻ്റെ തണുപ്പിൽ ഉണ്ടുറങ്ങിയ ബാപ്പുട്ടി യുക്തിപൂർവം സർവ്വതും മറക്കുകയായിരുന്നു. ശാപ്പാട് താൻ മുഖ്യമെന്ന തമിഴൻ്റെ വാക്കുകൾ ബാപ്പുട്ടി നേരത്തെ തന്നെ ഗുണപാഠമാക്കിയിരുന്നു. തീറ്റയുടെ അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് ബാപ്പുട്ടി പ്രവേശിച്ചു. 4 വൻകരകളിലെയും തീറ്റ ഭേദങ്ങൾ അവൻ തിരിച്ചറിഞ്ഞു. മന്തിയും കബ്സയും ചിക്കനും മട്ടനും മറ്റു പലതും. പോരാത്തതിന് മാപ്പിളപ്പാട്ടും മുട്ട റോസ്റ്റുമായി ബാപ്പുട്ടിയുടെ ദിനരാത്രങ്ങൾ കൊഴുത്തു. നാട്ടിലെപ്പോലെ നിരങ്ങാൻ അവന് അവിടെ ചില ഉമ്മറങ്ങളുണ്ടായി. കൂടെ കൊണ്ടു നടന്ന് ഉപയോഗിക്കുന്ന ചങ്ങാതിമാരുണ്ടായി. ഇതിലൊക്കെ സന്തുഷ്ടനായ ബാപ്പുട്ടി ഞാൻ ആരാ മോൻ എന്ന ഭാവത്തിൽ മറന്നു ജീവിച്ചു. ഇതിനിടയിൽ വർഷങ്ങൾ വന്നതും വസന്തങ്ങൾ പോയതും ആയുസ്സിൻ്റെ പുസ്തകത്തിൽ നിന്ന് റൂഹാനി പക്ഷികൾ ഏടുകൾ ഏറ്റിക്കൊണ്ട് പറന്നു പോയതുമൊന്നും ബാപ്പുട്ടി അറിഞ്ഞില്ല. ഒക്കെ ഒരു വെറും നാട്യമാണെന്നും ഇപ്പോൾ വല്ലതും തിന്നാൽ അത് തടിമ കാണുമെന്നും ബാപ്പുട്ടി പറയും. അരിഷ്ടിച്ച് കഴിയുന്ന അവൻ്റെ കുടുംബം കഷ്ടപ്പെട്ട് കിട്ടുന്ന കാശൊക്കെ നേർച്ചക്കാർക്ക് കൊണ്ടുകൊടുത്തു. മകനെ തിരിച്ചു കിട്ടാനുള്ള പ്രാർത്ഥനയോടെ ശവകുടീരങ്ങളിലേക്കും മന്ത്രവാദ കേന്ദ്രങ്ങളിലേക്കും യാത്ര ചെയ്തു. അതിനൊന്നും നമുക്കറിയാവുന്നതുപോലെ ഒരു ഫലവും ഉണ്ടായില്ല. അങ്ങനെയൊക്കെ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ബീരാവുണ്ണി സാഹിബിനെ കൊണ്ട് ഒരു കത്തെഴുതിക്കാമെന്ന് ആശയം ആരോ പറഞ്ഞു കൊടുത്തത്. ബാപ്പുട്ടി ഗൾഫിലേക്ക് പോകുന്ന കാലത്തും ബാപ്പുട്ടിയുടെ ബാപ്പ മീൻ പിടിക്കുന്ന കാലത്തും ബീരാവുണ്ണി സാഹിബ് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാമമുഖ്യനും പള്ളി പ്രസിഡന്റും മഹാഭിഷുക്കനുമാണ് ബീരാവുണ്ണി സാഹിബ്. കത്തിനും മറ്റും വരുന്ന ചെലവുകളെല്ലാം പ്രസ്തുത കുടുംബം വഹിക്കേണ്ടി വരുമെന്ന ധാരണയ്ക്ക് പിറകെ കത്തെഴുതാമെന്ന് പ്രസിഡന്റ് ഏറ്റു.
എന്നെപ്പോലെ യോഗ്യനായ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെ ഒരു പീറച്ചെറുക്കന് കത്തെഴുതുമ്പോൾ അതിന്റെ പോരായ്മ പരിഹരിക്കാൻ ചെക്കന്റെ ആൾക്കാർ എന്തെങ്കിലും ചെയ്യേണ്ടതായിരുന്നു എന്ന് പ്രസിഡന്റ് ചിരിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ബാപ്പുട്ടിക്ക് സ്വന്തം ലെറ്റർ പാഡിൽ കത്തെഴുതി. വട്ടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് വീരാവുണ്ണി സാഹിബാണ് ഈ കത്തെഴുതുന്നത്. നിന്റെ വാപ്പ അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. ആയതുകൊണ്ട് ഈ കത്ത് ഒരു കമ്പിയാണെന്ന് കണക്കാക്കി ഉടനെ പുറപ്പെടുക. ഇത് ഞാനാണ് പറയുന്നത്, വട്ടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് വീരാവുണ്ണി സാഹിബ്. അത് മറക്കണ്ട. ഇത് അനുസരിക്കാൻ തയ്യാറായില്ലെങ്കിൽ റാസൽ ഖൈമയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമായി ഞാൻ ബന്ധപ്പെട്ട് നിയമ നടപടികൾ എടുക്കേണ്ടതായി വരും. അതിനൊന്നും ഇട കൊടുക്കാതെ വേഗം നാട്ടിലേക്ക് വാ. പോരുമ്പോൾ എനിക്ക് ഒരു സെറ്റ് പല്ല് മേടിച്ചു കൊണ്ടുവരണം. ജപ്പാൻ കമ്പനിക്കാരുടെ മുന്തിയ ഇനം പല്ലുകൾ അവിടെ കിട്ടുമെന്ന് കേൾക്കുന്നുണ്ട്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റ് ബീരാവുണ്ണി സാഹിബിന്റെ കത്ത് വായിച്ച ബാപ്പുട്ടി അഭിമാന പുളകിതനായി കോൾമയിർ കൊണ്ടു നിന്നു. കത്ത് അന്നവൻ പലകുറി വായിച്ചു, പലർക്കും കാണിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമായുള്ള തന്റെ കുടുംബ ബന്ധം തെളിയിക്കാനായി ബാപ്പുട്ടി ചിലതൊക്കെ പറഞ്ഞു. ഏതായാലും ആ ആവേശം ആഹ്ലാദവുമൊക്കെയാണ് ബാപ്പുട്ടിയെ കൊല്ലങ്ങൾക്ക് ശേഷം ജന്മനാട്ടിൽ തിരിച്ചെത്തിക്കുന്നത്. കാർമേഘങ്ങൾ കൊണ്ട് ആകാശം മൂടിക്കെട്ടിയ പവർ കട്ടുള്ള ഒരു സന്ധ്യയിലാണ് ബാപ്പുട്ടി നാട്ടുകവലയിൽ കാറിറങ്ങിയത്. അവൻ ചുറ്റുപാടുകൾ ആകെ ഒന്ന് വീക്ഷിച്ചു. നാടാകെ മാറിയിട്ടുണ്ടല്ലോ തമ്പുരാനെ എന്ന് ബാപ്പുട്ടി സ്വയം പറഞ്ഞു. കമ്പിറാന്തലും ഉണക്കമാന്തലും വിറ്റ് ഇരുന്ന ഇന്നിടത്തെ ചില്ലുജാലകങ്ങൾ കുറിച്ചിട്ട സ്വർണാക്ഷരങ്ങൾ തപ്പി തടഞ്ഞ് ബാപ്പുട്ടി വായിച്ചു. അനുഗ്രഹ ഫൈനാൻസിയേഴ്സ്, മിതമായ പലിശയിൽ വിശ്വസ്തമായ സേവനം. ബാപ്പുട്ടി അമ്പരപ്പോടെ എല്ലാം നോക്കിക്കണ്ടു. പള്ളിയും പള്ളിക്കൂടവും ബ്ലേഡ് കമ്പനിയും ഒന്നിച്ച് ഒരുമയോടെ നിൽക്കുന്ന കമനീയമായ കാഴ്ച. നാടുണർന്നിരിക്കുന്ന ബാപ്പുട്ടിയെ എന്ന് കാലം അവന്റെ കാതിൽ മന്ത്രിച്ചു. റോഡിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറിയാണ് ബാപ്പുട്ടിയുടെ വീട്. കാർ അങ്ങോട്ട് പോവുകയില്ല. പെട്ടിയെടുക്കാൻ ഒരാളെ കിട്ടണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴേക്ക് തമിഴൻ അതിന് സന്നദ്ധനായി മുന്നിലേക്ക് വന്നു. വലിയ വലിപ്പമുള്ള പെട്ടി തമിഴന്റെ തലയിൽ വെച്ചു കൊടുത്തു. ബ്രീഫ് കേസ് തൂക്കിപ്പിടിച്ച് ബാപ്പുട്ടി തമിഴന്റെ പിന്നാലെ ഗമയിൽ നടന്നു. കുറച്ചു ദൂരം ചെന്ന് ഉയർന്ന പറമ്പിൽ നിന്നും താഴത്തേക്ക് ഇറങ്ങുന്നിടത്ത് വെച്ച് തമിഴന് അടിതെറ്റി. പൂഴിമണ്ണിൽ കാല് പൂഴ്ന്നതായിരുന്നു. തമിഴന്റെ തലയിൽ നിന്ന് പെട്ടി വീഴുമെന്ന് തോന്നിയപ്പോൾ ബാപ്പുട്ടി പെട്ടി താങ്ങി. ഇപ്പോൾ വലിയ പെട്ടി ബാപ്പുട്ടിയുടെ തലയിലാണ്. ബ്രീഫ് കേസ് തൂക്കി അണ്ണാച്ചി മുന്നിലും വലിയ പെട്ടി ചുമന്ന് ബാപ്പുട്ടി പിന്നിലുമായി വീട്ടുമുറ്റത്തേക്ക് പ്രവേശിച്ചതോടെ എന്റെ മോനെ എന്നട്ടഹസിച്ചുകൊണ്ട് അവന്റെ ബാപ്പ ഓടി വന്ന് തമിഴനെ കെട്ടിപ്പുണർന്നു. പെട്ടി തിണ്ണമിലേക്ക് ഇറക്കി സ്തംഭിച്ചു നിന്ന ബാപ്പുട്ടി ബാപ്പയുടെ പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള തമിഴന്റെ വെപ്രാളം കണ്ട് ഉമ്മയോട് ചോദിച്ചു, അല്ല, ബാപ്പാക്ക് എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?